ഒരു ഇൻവെസ്റ്ററുടെ അസറ്റ് അലൊക്കേഷൻ വരുമ്പോൾ അതിൽ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് വരുന്ന ഒരു പ്രഷ്യസ് മെറ്റലാണ് ഗോൾഡ്. അതിനോടൊപ്പം തന്നെ ഇന്ന് ശ്രദ്ധയാകർഷിച്ചു വരുന്ന മറ്റൊന്നാണ് സിൽവർ. നമ്മുടെ അസറ്റ് അലൊക്കേഷൻ നമ്മൾ ചെയ്യുമ്പോൾ ഗോൾഡ്, സിൽവർ, അതുപോലത്തെ മെറ്റൽ ഇൻഡെക്സിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അസറ്റിന്റെ ഓൾമോസ്റ്റ് ഒരു 20% എങ്കിലും അലൊക്കേഷൻ നമ്മൾ കൊടുക്കേണ്ട ഒന്നാണ് മെറ്റൽ ഇൻസ്ട്രുമെൻറ്റ്സ്. അപ്പോൾ ഇൻസ്ട്രുമെൻറ്റ്സ് പല വിധത്തിലാവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഒബ്വിയസ്ലി നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് പ്രോഗ്രാമാണിത്. പക്ഷെ അതിൽ തന്നെ നമ്മൾ ഗോൾഡുമായിട്ട് നമുക്കുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, ഗോൾഡിനെ നമ്മൾ ഏത് മോഡ് ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് കാണുന്നത് അല്ലെങ്കിൽ കാണേണ്ടത്, ഗോൾഡ് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഫിസിക്കൽ ഗോൾഡ് മാത്രമല്ല, ഒരുപാട് മറ്റ് നല്ല ഓപ്ഷൻസ് ഉണ്ട്. Then chunk of money വേണ്ട, ചെറിയ രീതിയിൽ തന്നെ ഗോൾഡിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാം. അതിന്റെ ബൈയിങ് പോയിന്റ് എവിടെയായിരിക്കണം, സെല്ലിംഗ് പോയിന്റ് എവിടെയായിരിക്കണം. ഇപ്പോൾ നിങ്ങളുടെ കൈവശം ഒരുപക്ഷെ ഗോൾഡ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഗോൾഡ് മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. അത് വിവാഹമോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങളോ എന്ത് തന്നെ ആയിക്കോട്ടെ, ഏത് പോയിന്റിലാണ് നിങ്ങൾ ഗോൾഡിലെ സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തേണ്ടത്? ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡിന്റെ ഹിസ്റ്ററി എന്താണെന്ന് അറിയണം, ഗോൾഡിന്റെ ബേസിക് പ്രിൻസിപ്പിൾ എന്താണെന്ന് മനസ്സിലാക്കണം, ഗോൾഡും മോണിറ്ററി പോളിസിയും അല്ലെങ്കിൽ ഗോൾഡ് ലോക സാമ്പത്തിക വ്യവസ്ഥേനെ എങ്ങനെയാണ് പിടിച്ചു നിർത്തുന്നതെന്ന് ചെറിയ രീതിയിലെങ്കിലും നമുക്കൊരു അറിവും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്തരം ഫുൾ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ ഒരു റൂട്ടീൻ സ്റ്റോക്ക് മാർക്കറ്റ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങളൊരു സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റർ ആയില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഗോൾഡിനെ പറ്റിയിട്ട് ഇന്ന് കിട്ടാൻ പോകുന്ന അറിവുകൾ നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്നതായിരിക്കും. അത് ഈവൻ നിങ്ങളൊരു ഓർണമെൻ്റായിട്ട് അല്ലെങ്കിൽ ജ്വല്ലറി പ്രൊഡക്റ്റായിട്ട് ഗോൾഡ് മേടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഗോൾഡ് മേടിക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കിനി ഗോൾഡിന്റെ ഹിസ്റ്ററി വെച്ച് തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. മനുഷ്യന്റെ ഗ്രന്ഥങ്ങൾ തുടങ്ങുന്ന കാലം മുതൽ തന്നെ, അല്ലെങ്കിൽ ലിപികൾ തുടങ്ങുന്ന കാലം മുതൽ തന്നെ ഗോൾഡിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. റോമാ സാമ്രാജ്യത്തിന്റെ തുടക്കം മുതൽ തന്നെ കേട്ടുകേൾവിയുള്ളതും അല്ലെങ്കിൽ ഉപയോഗത്തിലിരിക്കുന്ന ഒന്നാണ്. അതായത് ഞാൻ പറയുന്നത് BC ഒരു 3000 ഓൾമോസ്റ്റ് ഇപ്പോൾ പറയുകയാണെങ്കിൽ AD കൂടി കൂട്ടുകയാണെങ്കിൽ 5000 വർഷത്തോളം മിനിമം ഹിസ്റ്ററി ഗോൾഡിനുണ്ട്. അന്ന് പടയാളികൾക്ക് സാലറി പോലെ ഗോൾഡ് കോയിൻസും മറ്റും കൊടുക്കുമായിരുന്നു. Then പാരിതോഷികമായിട്ട് ഗോൾഡ് കൊടുക്കുമായിരുന്നു. Then jewellery ആയിട്ട് ഗോൾഡ് ഉപയോഗിക്കുമായിരുന്നു. കൊമോഡിറ്റി ആൻഡ് ട്രേഡിന് വേണ്ടി ഗോൾഡ് ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ 5000 വർഷം മിനിമം ഹിസ്റ്ററി എങ്കിലും ഗോൾഡിനെ നമുക്ക് ഹിസ്റ്റോറിക്കലി എവിഡൻസ് വെച്ചിട്ട് പറയാനുണ്ട്. ഇനി റോമൻ സാമ്രാജ്യം വിട്ട് ഇന്ത്യൻ ഹിസ്റ്ററി വരികയാണെങ്കിലും നമ്മുടെ വേദങ്ങളിലും മറ്റും ഗോൾഡിനെ പറ്റിയിട്ട് പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് പറയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ബൈബിളാണെങ്കിലും ഖുറാനാണെങ്കിലും മറ്റേത് മതഗ്രന്ഥമാണെങ്കിലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രചിക്കപ്പെട്ട എല്ലാ ഗ്രന്ഥങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ഹിസ്റ്റോറിക്കൽ എവിഡൻസുകളിലും ഗോൾഡ് ഉണ്ട്, ഗോൾഡിന്റെ സാന്നിധ്യമുണ്ട്, അതിന്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം വളരെ ക്ലിയർ ആൻഡ് ക്രിസ്പാണ്, the conviction, the gold അല്ലെങ്കിൽ gold standard is there forever. ലോകമുണ്ടായ കാലം മുതൽ അല്ലെങ്കിൽ ഗോൾഡ് എന്നാണോ മനുഷ്യൻ ഫിഗർ ഔട്ട് ചെയ്തത്, ഈ തിളങ്ങുന്ന എലമെൻ്റ് അല്ലേ, ഗോൾഡ് ഒരു എലമെൻ്റ് ആണല്ലോ അല്ലേ. അത് എന്നോട്ട് മനുഷ്യൻ കണ്ടുപിടിച്ചോ അന്ന് മുതൽ ഗോൾഡിന് വിലയുണ്ട്, അത് പല രീതിയിൽ വാല്യൂ ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇനി ഗോൾഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകളും കാര്യങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. കറൻസികളും ഗവൺമെൻറ്റുകളും എന്തിന് ഇൻസ്റ്റിറ്റ്യൂഷൻസും വരുന്നതിന് മുൻപ് തന്നെ ട്രേഡ് ചെയ്യാനും അല്ലെങ്കിൽ പണത്തിന് ഉപരിയായിട്ടും പണത്തിന് ബദലായിട്ടും ഉപയോഗപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്ന ഏറ്റവും വലിയൊരു കൊമോഡിറ്റിയാണ് ഗോൾഡ്. രാജ്യങ്ങൾ തമ്മിൽ പലപ്പോഴും യുദ്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത് പോലും ഗോൾഡിന് വേണ്ടിയിട്ടായിരുന്നു, ഗോൾഡ് സ്റ്റോറേജ് അപഹരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്നും ഇപ്പം അമേരിക്കൻ വെനസ്വേല ഇഷ്യൂ ഒക്കെ എടുക്കുകയാണെങ്കിലും രാജ്യങ്ങൾ ഉന്നം വയ്ക്കുന്ന എന്താണ്? ഗോൾഡാണ്. അമേരിക്ക ഇറാഖ് യുദ്ധം ഉണ്ടായപ്പോഴും അമേരിക്ക മൂവ് ചെയ്തത് ഗോൾഡായിരുന്നിരിക്കും. അപ്പോൾ എവ്രി വാർ ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ, വേൾഡ് വാർ എടുക്കുകയാണെങ്കിൽ പോലും ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ്സ് നമുക്ക് അതിൽ കാണാൻ സാധിക്കും. അങ്ങനെ കറൻസികൾക്ക് മുൻപേ തന്നെ നിലവിൽ വന്ന ഗോൾഡ് കറൻസിയുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധമുണ്ടാക്കി. അത് നൂറ്റാണ്ടുകളോളം നിലനിന്നു. പല രാജവംശങ്ങളും അല്ലെങ്കിൽ പല ഭരണാധികാരികളുടെയും പല ഗവൺമെൻറ്റുകളിലൂടെയും അത് നിലനിന്നു. ആ ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ആ ഒരു പ്രൊപ്പോർഷൻ അവസാനിക്കുന്നത് 1971-ലാണ്. അന്നാണ് അമേരിക്ക ഗോൾഡുമായിട്ട് അവരുടെ കറൻസി ഡിപ്പാർച്ചർ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ബന്ധം വേദിക്കുന്നത്. Then അവിടെ നിന്ന് അവർ ലൈക്ക് മോണിറ്ററി പോളിസി മാറ്റുകയും അവർ പണം പ്രിന്റ് ചെയ്യാനും സ്റ്റാർട്ട് ചെയ്തു. Then that was the end of the gold standard. അപ്പോൾ സ്വർണം കയറി നിൽക്കുന്നത് മാത്രമേ ഇന്നത്തെ ജനറേഷൻ കണ്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ക്വിക്കായിട്ട് ഗോൾഡിന്റെ ഉയർച്ച താഴ്ചകൾ എപ്പോഴൊക്കെ എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്, അവിടെ നിന്നൊക്കെ സ്വർണം എങ്ങനെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്, സ്വർണത്തിന് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പോൾ 1980-ൽ ഇത് ഔൺസ് റേറ്റുകളായിരിക്കും പറയുന്നത്, $850 വരെ വന്ന് ടോപ്പ് പ്രൈസിൽ എത്തിയതാണ് ഗോൾഡ്. അതായത് ഇന്ന് കാണുന്ന പോലത്തെ ഒരു പീക്ക് 1980-ൽ ഗോൾഡിനുണ്ടായിരുന്നു. അവിടെ നിന്ന് ഏകദേശം 70% തകർച്ചയാണ് 1980-ൽ നിന്ന് 2000 ആകുമ്പോഴേക്കും ഉണ്ടായത്. അതായത് 20 വർഷം കൊണ്ട് സ്വർണം മുകളിലേക്കല്ല പോയത്, താഴോട്ടാണ് പോയത്. Then അത് $250 വരെ വന്നു. അപ്പോൾ 20 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് കിട്ടിയ റിട്ടേൺസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 70% ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, സ്വർണത്തിലെ അങ്ങനെ ഓടിച്ചാടി പോയിട്ടും നമുക്ക് നേട്ടമൊന്നും ഉണ്ടാക്കാൻ പലപ്പോഴും സാധിക്കണമെന്നില്ല. സ്ട്രാറ്റജിക്കലായ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ് ഇവിടെ നമുക്ക് ആവശ്യമുള്ളത്. ഇനിയാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്. 20 വർഷം കൊണ്ട് 70% താഴ്ന്ന ഗോൾഡ് പെട്ടെന്ന് തന്നെ 2000 മുതൽ 2011 വരെയുള്ള 11 വർഷം കൊണ്ട് $250 നിന്നും $1920 വരെ എത്തി. Which means 668%. അതായത് 6.6 ടൈംസ്. അതായത് നിങ്ങൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ അത് 6,80,000 രൂപ അല്ലെങ്കിൽ 6,68,000 രൂപയുടെ റേഞ്ചിലേക്ക് പോയി. അത്രമാത്രം വളർച്ച സ്വർണത്തിന് അവിടെ ഉണ്ടായി. Then 2011 മുതൽ 15 വരെ നോക്കുകയാണെങ്കിൽ 45% വീണ്ടും ആ ഒരു ഹൈ പ്രൈസിൽ നിന്ന് കറക്ഷൻ ഉണ്ടായി. അപ്പോൾ പിന്നീട് 4 വർഷം ഈ ഒരു ഹൈപ്പിൽ കയറി ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കുക 45% ലോസ് ആയിരിക്കും. അവിടെ നിന്ന് 2015-ൽ വീണ്ടും സ്വർണം കയറുകയും ഓൾമോസ്റ്റ് ഡബിളായി 97% കയറിക്കൊണ്ട് 2020 ആകുമ്പോഴേക്കും നല്ല രീതിയിലുള്ള ഗ്രോത്ത് രേഖപ്പെടുത്തി. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന the highest of the peakest പ്രൈസിൽ ഗോൾഡ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഗോൾഡിലെ ഒരു ബുൾ റൺ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഒരു കറക്ഷൻ ഉണ്ടാവും എന്ന് തന്നെയാണ് ഗോൾഡ് ഹിസ്റ്ററി നമ്മളെ ഇതുവരെയുള്ള എവിഡൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ ഹിസ്റ്ററി വെച്ചിട്ട് പഠിപ്പിക്കുന്നത്. ഇനി ഗോൾഡ് ഇങ്ങനെ നോക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം? Gold sleep for years, then it rise. വർഷങ്ങളോളം സ്വർണം ഉറങ്ങിക്കിടക്കും, then ഉണ്ടാക്കുന്നൊരു മൂവ്മെൻറ്റ് ഭയങ്കര ഒരു മൂവ്മെൻ്റ് ആയിരിക്കും. അതൊരു എക്സ്പ്ലോഷന് തുല്യമാണ്, which means it's explode to the higher value and it like breaks previous highs. അതായത് അതിന് മുൻപുണ്ടായിരുന്ന ഹൈനെ ബ്രേക്ക് ചെയ്ത് പുതിയൊരു ഹൈയിലേക്ക് അത് പോകും. അപ്പോൾ ഇങ്ങനെ പോകാനുള്ള കാരണം ഗോൾഡ് എന്തെങ്കിലും പുതിയത് പ്രൊഡ്യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഗോൾഡ് എന്തെങ്കിലും പ്രത്യേക വാല്യൂ കൊണ്ടുവന്നിട്ടോ ഒന്നുമല്ല. Gold is a security, അതാണ് അതിനുള്ള കാരണം. ഹിസ്റ്റോറിക്കലി ഞാൻ ഈ പറഞ്ഞ കാലഘട്ടത്തിന്റെ മൊത്തം ആവറേജ് കേഗർ ഗ്രോത്ത് എടുക്കുകയാണെങ്കിൽ സ്വർണം വെറും 8 മുതൽ 11% വരെ ഗ്രോത്ത് ആണ് ഒരു പ്രതിവർഷം നമുക്ക് തരുന്നത്. പക്ഷേ നമ്മളെപ്പോഴും ഈ ഒരു അസറ്റ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് ശ്രദ്ധിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നത് അതിൻ്റെ ഓൾ ടൈം ഹൈയിൽ ന്യൂസ് വരുമ്പോൾ മാത്രമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒരു വർഷം കൊണ്ട് 100% കയറിയ കഥയും ഒരു വർഷം കൊണ്ട് 150% കയറിയ കഥയൊക്കെ നമ്മുടെ മനസ്സുകളിലും നമ്മുടെ ഫീഡുകളിലും നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വരുന്നത്. പക്ഷേ ഹിസ്റ്റോറിക്കൽ ഡാറ്റ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റർക്ക്, ഒരു 20 വർഷമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഗോൾഡ് തന്നിട്ടുള്ള റിട്ടേൺസ് അല്ലെങ്കിൽ 25 വർഷമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കുന്ന റിട്ടേൺസ് വെറും 8 മുതൽ 11% വരെ മാത്രമായിരിക്കും. അത് മറ്റു പല ഫണ്ടുകൾക്കും അല്ലെങ്കിൽ മറ്റു പല ഇൻസ്ട്രുമെന്റ്സിനും നമുക്ക് ഒരുപക്ഷെ തരാൻ പറ്റുന്ന ഒരു റിട്ടേൺസ് മാത്രമാണ്. സ്വർണം ഉയരാനുള്ള കാരണം എന്താണ്? ഒരു അസന്തുലിതാവസ്ഥ വരുമ്പോഴും മാർക്കറ്റിലെ ഒരു ഫിയർ വരുമ്പോഴും സെൻട്രൽ ബാങ്കുകളോ അല്ലെങ്കിൽ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസോ പണം റിസ്കി അസറ്റുകളിൽ നിന്നും സേഫ് ആയിട്ടുള്ള ഒരു അസറ്റിലേക്ക് അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസിലേക്ക് മാറ്റും. ആ ഒരു ഇൻഷുറൻസ് ആണ് ഗോൾഡ്. അതുപോലെ തന്നെ കറൻസിയുടെ ഡൈല്യൂഷൻ അല്ലെങ്കിൽ ഡിവാലുവേഷൻ ഏറ്റവും അധികം റിഫ്ലക്റ്റ് ചെയ്യുന്നത് ഗോൾഡിലാണ്. 2008-ന് ശേഷം അമേരിക്ക 300% ആണ് ഏകദേശം കറൻസി പ്രിന്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2008-ന് ശേഷം ഗോൾഡിൻ്റെ ഒരു മൂവ്മെന്റ് നോക്കുകയാണെങ്കിലും അത് ഓൾമോസ്റ്റ് ഒരു 300% ആയിരിക്കും. Which means the money printing inflation is directly proportional to gold inflation. അല്ലെങ്കിൽ ആ ഗോൾഡിലെ വളർച്ച മണി പ്രിന്റിങ്ങിലെ വളർച്ച എന്താണോ അതിനോട് വളരെ ആനുപാതികമാണ്. പൈസ പ്രിന്റ് ചെയ്യുന്ന പെർസെൻറ്റേജും ഗോൾഡിന്റെ ഗ്രോത്ത് പെർസെൻറ്റേജും ഒരു കണ്ണാടി പോലെ ഡയറക്ട്ലി പ്രൊപ്പോർഷണലാണ്. ഇനി വേൾഡ് വൈഡ് ഗോൾഡിന്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് കിടക്കുന്നത് നമുക്ക് നോക്കാം. ഗോൾഡ് ഒരൊറ്റ ഫോമിലൊന്നല്ല കിടക്കുന്നത്, പല ഫോംസിലായിട്ടാണ് കിടക്കുന്നത്. അത് ഏതൊക്കെയാണെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഗോൾഡ് ജ്വല്ലറി സെഗ്മെന്റിൽ കിടക്കുന്നത് ഏകദേശം 44% ആണ് അതിന്റെ അസറ്റ് അലൊക്കേഷൻ. അതുപോലെ തന്നെ ETF അല്ലെങ്കിൽ മറ്റ് ബാർ ഇൻവെസ്റ്റ്മെന്റുകളായിട്ട് ഇൻവെസ്റ്റ്മെന്റ് സൈഡിൽ കിടക്കുന്നത് ഏകദേശം 28%. Then central banks, for example Reserve Bank of India അല്ലെങ്കിൽ അമേരിക്കയുടെ റിസർവ് ബാങ്ക്, അതുപോലെ രാജ്യങ്ങളുടെ റിസർവ് ബാങ്ക് കൈവശം വച്ചിരിക്കുന്നത് മൊത്തം ഗോൾഡിൻ്റെ 23%.
Then technology സൈഡിൽ മറ്റ് ഇൻസ്ട്രുമെൻസിനോ അല്ലെങ്കിൽ ടെക്നോളജി സൈഡിൽ എന്തെങ്കിലും സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനോ മറ്റോ വേണ്ടിയിട്ട് ഇൻഡസ്ട്രിയലൈസ് ചെയ്ത ഗോൾഡ് 5% മാത്രമാണ്. ഇതിലെ ഇപ്പോഴത്തെ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപ് വിറ്റുകൊണ്ടിരുന്ന സെൻട്രൽ ബാങ്ക്സ് ഇപ്പോൾ ഗോൾഡ് ബൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആക്ച്വലി ഗോൾഡിന് വില കയറ്റി കൊണ്ടുവന്നത്. അല്ലാതെ നമ്മൾ ചിന്തിക്കുന്ന പോലെ നാട്ടിലെ കല്യാണങ്ങൾ കൂടുന്നതുകൊണ്ട് സ്വർണത്തിന് വില കൂടുന്നതല്ല. ഇനി എല്ലാവർക്കുമുള്ളൊരു ആശങ്കയ്ക്ക് ഞാനൊരു ആൻസർ തരാം. ഗോൾഡിന്റെ ലൈഫ് സ്പാൻ എത്രയുണ്ട്? എത്ര കാലം വരെ ഈ സംഭവം നിലനിൽക്കും? പുതിയ സ്ഥലത്തേക്ക് സ്വർണം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കില്ലേ? ഗോൾഡിന്റെ അവസ്ഥ ഇനി എന്തായിരിക്കുന്നു? റോമൻ സാമ്രാജ്യം ഉണ്ടായ കാലം മുതൽ സ്വർണമുണ്ടെങ്കിൽ അത് ഇന്ന് വരെ നിന്നെങ്കിൽ ഇനിയും സ്വർണം നിലനിൽക്കും. അതാണ് സിമ്പിൾ ആൻസർ ഫോർ that. ഏതൊരു രാജ്യത്തിന്റെ ഏറ്റവും പവർഫുൾ കറൻസി ആണെങ്കിൽ പോലും 50 മുതൽ 100 വർഷം വരെയാണ് അതിനുള്ള ലൈഫ് സ്പാൻ. നിങ്ങൾ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം, 50 മുതൽ 100 വർഷം വരെ അല്ലെങ്കിൽ അതിന് മുകളിൽ നിലനിന്ന ഒരു കറൻസി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാനൊരു ആവറേജ് നമ്പറാണ് പറയുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമിയിൽ അറിയപ്പെടുന്ന കാലം മുതൽ ഇന്ന് വരെ നിലനിന്നിട്ടുള്ളത് ഗോൾഡാണ്. അപ്പോൾ അതുകൊണ്ട് ഗോൾഡിൻ്റെ യാത്ര അവൻ തുടർന്നുകൊണ്ടേയിരിക്കും, അതിനൊരു തടസ്സവും വരില്ല. പക്ഷേ അതിൽ ഏറ്റിറക്കങ്ങൾ ഉണ്ടായിരിക്കും. നമ്മൾ ഏത് സമയത്താണ് ഗോൾഡ് ബൈ ചെയ്യുന്നതെന്നാണ് നമ്മുടെ പ്രോഫിറ്റ് റിഫ്ലക്റ്റ് ചെയ്യുക. നിങ്ങളുടെ കൈവശമുള്ള ഒരു കമ്പനിയുടെ സ്റ്റോക്ക് നാളെ സീറോ ആയേക്കാം. നിങ്ങളുടെ കൈവശമുള്ള ഒരു രാജ്യത്തിൻ്റെ നോട്ട് നാളെ അവർ ഡിവാലുവേറ്റ് ചെയ്തേക്കാം. നമ്മുടെ നാട്ടിലുണ്ടായതുപോലെ കറൻസി പിൻവലിച്ചേക്കാം. പക്ഷേ gold will stay as gold forever. Gold എങ്ങനെ കൈവശം വെക്കണം എന്നതിനെ പറ്റിയും ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ തരാം. നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോ ഉണ്ടെങ്കിൽ it should be diversified. ഈ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് 10 സ്റ്റോക്ക് പല കമ്പനിയുടെ മേടിച്ചു വെക്കലല്ല. Actual diversification means you should have assets like property വേണം നിങ്ങൾക്ക് സ്റ്റോക്സ് വേണം, നിങ്ങൾക്ക് മെറ്റൽ ഇൻഡെക്സിൽ ഗോൾഡോ സിൽവറോ നിങ്ങളുടെ കൈവശം വേണം, then നിങ്ങൾക്ക് ലിക്വിഡ് ക്യാഷ് വേണം. അങ്ങനെ നമ്മുടെ വെൽത്ത് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിടണം. അപ്പോഴാണ് ഏത് സാഹചര്യത്തിലും അത് വളരുകയും ഒന്ന് മറ്റൊന്നിനെ ഹെഡ്ജായിട്ട് എല്ലാ സാമ്പത്തിക പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കാനും സാധിക്കുന്നത്. അപ്പോൾ 10 മുതൽ 20% വരെ നിങ്ങളുടെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിൽ സ്വർണത്തിന് സ്ഥാനമുണ്ട്. ഇനി അതേ സ്വർണം തന്നെ എങ്ങനെ മേടിക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഒരു കൺവെൻഷണൽ ട്രഡീഷണൽ സ്ട്രാറ്റജി വെച്ചിട്ട് നമ്മുടെ കൈവശം ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഫിസിക്കൽ ഗോൾഡാണ്. ഫിസിക്കൽ ഗോൾഡ് മീൻസ് മിക്കതും 99% ആളുകളുടെ കയ്യിലുള്ളത് ആഭരണങ്ങളാണ്. നിങ്ങൾ 1 ലക്ഷം രൂപയ്ക്ക് ആഭരണം മേടിക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഒരു 15 മുതൽ 30% വരെ നിങ്ങളതിന് പണിക്കൂലി കൊടുക്കുന്നു. Which means 1 ലക്ഷം രൂപയുടെ സ്വർണം മേടിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ തന്നെ 30,000 രൂപയുടെ അടുത്ത് ലോസ് സംഭവിച്ചു കഴിഞ്ഞു. Then അതിനു പുറമെ നിങ്ങൾ മേടിക്കുന്നത് തനി തങ്കമല്ല. The maximum quality of the gold available for jewellery is 916, which means 1 kilo സ്വർണം മേടിച്ചാൽ നിങ്ങൾക്ക് 916 ഗ്രാം മാത്രമാണ് സ്വർണം കിട്ടുന്നത്. 84 ഗ്രാം അവിടെ ചെമ്പാണ്. അപ്പോൾ തന്നെ ഗോൾഡിൻ്റെ പ്യുവർ വാല്യൂ നിങ്ങൾക്ക് അവിടെ നഷ്ടപ്പെട്ടു. ഏകദേശം 10% അടുത്ത് ലോസ് നിങ്ങൾക്ക് അവിടെ തന്നെ നേരിടേണ്ടി വരും. ഒരു അസറ്റ് എന്ന് കരുതി നമ്മൾ ആഭരണങ്ങൾ അല്ലെങ്കിൽ ജ്വല്ലറീസിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് ഒരു 30 മുതൽ 40% വരെ ലോസാണ് ഇൻ ഡേ വൺ. എന്നിരുന്നാലും നമുക്ക് ആഭരണങ്ങളോ അല്ലെങ്കിൽ ഫിസിക്കൽ ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ്സോ ഒഴിവാക്കാനാവുന്നതല്ല.
അപ്പോൾ അതിന് ഏറ്റവും നല്ല മാർഗം ഗോൾഡ് ബുള്ളിയൻസ് മേടിക്കാം, ഗോൾഡ് കോയിൻസ് മേടിക്കാം, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് നിത്യജീവിതത്തിന് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷറിക്ക് ആവശ്യമായ ചെറിയ രീതിയിലുള്ള ആഭരണങ്ങളാവാം. അതൊരു 10 മുതൽ 20% വരെ അലൊക്കേഷൻ അങ്ങനെ കൊടുക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. നെക്സ്റ്റ് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് gold ETF. Gold ETF പല രീതിയിൽ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് വെച്ചിട്ട് അല്ലെങ്കിൽ ബ്രോക്കർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗോൾഡ് ETF, അത് ഇന്റർനാഷണലി ഉണ്ട്, ഇന്ത്യയിലുണ്ട്, പല രീതിയിലുണ്ട്. നിങ്ങൾക്കതിൽ സെർച്ച് ചെയ്ത് മേടിക്കാവുന്നതാണ്. അതാണ് നിങ്ങൾക്ക് കൺവീനിയൻറ്റ്, ലിക്വിഡിറ്റി കൂടുതലാണ്. നിങ്ങൾ